പ്രിയമുള്ളവരെ, P.A Latheef വ്ലോഗ്സിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത് വെട്ടത്തുനാട് പുതിയങ്ങാടി നേർച്ചയുടെ സമാപനം കുറിച്ചുകൊണ്ട് ചാപ്പക്കാരുടെ വരവും കമ്പം കത്തിക്കൽ എന്നൊരു ചടങ്ങുണ്ട്. ഈ കമ്പം കത്തിക്കലോടുകൂടെ ഈ ചടങ്ങ് അവസാനിക്കും. അതുമായി ബന്ധപ്പെട്ട വിശദമായ കാഴ്ചകളാണ്. ഈ വീഡിയോയുടെ തുടക്കത്തിൽ നിങ്ങൾ കണ്ടത് കമ്പം കത്തിക്കാനുള്ള മരം സെറ്റ് ചെയ്ത് വെച്ചതാണ്. ഇപ്പം അതിൽ മരുന്ന് നിറച്ച കാര്യങ്ങളൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. പരസ്പരം തിരികൾ തമ്മിൽ പരസ്പരം ബന്ധിപ്പിച്ചിട്ടുണ്ട്. ഇനി തിരി കൊളുത്തിയാൽ മാത്രം മതി. ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ആയിരക്കണക്കിന് ആളുകളാണ് ജാറത്തിൻ്റെ മുറ്റം ജനങ്ങളെ കൊണ്ട് തിങ്ങി നിറഞ്ഞു നിൽക്കുകയാണ്. പുലർച്ചെ അഞ്ച് മണിക്ക് ശേഷമാണ് ഈ കമ്പം കത്തിക്കൽ ചടങ്ങ്. ചാപ്പക്കാരുടെ വരവും ചാപ്പക്കാരോട് എത്തിക്കഴിഞ്ഞാൽ ഉടൻ തന്നെ കമ്പം കത്തിക്കൽ ചടങ്ങ് ആരംഭിക്കുകയായി. അപ്പോൾ അതിനുവേണ്ടി ഉറക്കമൊഴിച്ചിരുന്ന് കാത്തിരിക്കുന്ന ആളുകളാണ് ആയിരക്കണക്കിന് ആളുകൾ. ഈ സമയവും ഉറക്കമൊഴിച്ചിരിക്കണമെന്നുണ്ടെങ്കിൽ ഈ കമ്പം കത്തിക്കൽ ചടങ്ങ് അത്രയേറെ പ്രധാനമാണ്, അത്രയേറെ ആശ്ചര്യമുളവാക്കുന്ന കാഴ്ച തന്നെയാണ് എന്നൊരു തിരിച്ചറിവിൽ തന്നെ എൻ്റെ പ്രിയ പ്രേക്ഷകരുടെ മുമ്പിലേക്ക് അങ്ങനെ ഒരു കാഴ്ച എത്തിക്കണമെന്ന് കരുതി ഞാനും തന്നെ മറ്റുള്ളവരെ പോലെ ഉറക്കമൊഴിച്ച് കാത്തിരുന്നു. ഏകദേശം ഒരു ആറു മണി സമയമായിട്ടുണ്ടാവും. ആ സമയത്താണ് ചാപ്പക്കാരിങ്ങോട്ട് കടന്നു വന്നതും അവിടെ നിന്നുള്ള വരവും ഈ നേർച്ചയുടെ അവസാന ഭാഗം എന്ന നിലക്ക് ചാപ്പക്കാരുടെ വരവും അതുപോലെ തന്നെ ഈ കമ്പം കത്തിക്കൽ ചടങ്ങുമുണ്ടായത്. വളരെയേറെ കൗതുകമുണർത്തുന്ന അക്ഷരമുളവാക്കുന്ന ഒരു കാഴ്ച തന്നെയാണ്. ചാപ്പക്കാർ യാറത്തിലേക്ക് കടന്നു വരുന്ന കാഴ്ചകളാണ് ദൂരെയായിട്ട്. ഞാൻ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇതിൻ്റെ തൊട്ടടുത്തുള്ളൊരു വ്യൂ നിങ്ങളിലേക്ക് എത്തിക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് ദൂരെ നിന്നുള്ള കാഴ്ചകളാണ് പ്രിയ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. തൊട്ടടുത്തുള്ള കാഴ്ചകൾ എത്തിക്കാൻ സാധിക്കാത്തതിന് ക്ഷമ ചോദിക്കുന്നു. ഇവിടെ പ്രത്യേകം എടുത്തു പറയേണ്ടതാണ് ഇവിടുത്തെ പോലീസ് ഉദ്യോഗസ്ഥന്മാരെ. ഈ മൂന്ന് ദിവസമായിട്ടും അവർ ഉറക്കമൊഴിച്ചിരിക്കുകയാണ്. ഇപ്പം ഇതുപോലെ ഇവിടുത്തെ കാണാനിരിക്കുന്ന കാണികളെ പോലെ തന്നെ നിയമപാലകരും തിരൂർ ഡി ഡി എസ് പി സാറിൻ്റെ നേതൃത്വത്തിലാണ് പോലീസ് ഉദ്യോഗസ്ഥന്മാർ സദാ ജാഗരൂകരായിട്ട് നേർച്ച ആസ്വദിക്കുന്ന വിശ്വാസി സമൂഹത്തിന് യാതൊരുവിധ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളൊന്നും കൂടാതെ അപകടങ്ങളൊന്നും സംഭവിക്കാതെ അവരെ സംരക്ഷിച്ച് അവർക്ക് ഈ ഒരു പരിപാടി സന്തോഷത്തോടെ കൊണ്ടു നടക്കാനുള്ള സാഹചര്യങ്ങളൊക്കെ ഒരുക്കുന്നതിൽ ഇവിടുത്തെ പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് നമ്മളൊരു ബിഗ് സല്യൂട്ട് കൊടുക്കേണ്ടതുണ്ട് എന്ന് തന്നെയാണ് അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ എൻ്റെ ഒരു കാഴ്ചപ്പാടാണ്. ഈ മൂന്ന് ദിവസം അവിടെ ബന്ധപ്പെടാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. അങ്ങനെ എന്തായാലും ഈ പറയുന്ന കമ്പം കത്തിക്കൽ ചടങ്ങിന് ആരംഭം കുറിച്ചിട്ടുണ്ട്. അടിയിലായിട്ട് സെറ്റ് ചെയ്ത ആ തിരിക്ക് തീ കൊളുത്തി. ഇനി ഇവിടുന്ന് അങ്ങോട്ട് പ്രിയ പ്രേക്ഷകർക്ക് ലൈവ് കാഴ്ചകളൊന്ന് കണ്ട് ആസ്വദിച്ചതിന് ശേഷം നമുക്ക് മറ്റുള്ള കാര്യങ്ങളിലേക്ക് കടക്കാം.
അതിന്റെ ഉള്ളിൽ എത്തിയിട്ട് തിരിയില്.
അത് കാണാ തിരിയല്. അതായിരുന്നു അതായിരുന്നു ഒന്നേ. പ്രിയമുള്ളവരെ, അങ്ങനെ ആ ഒരു സെക്ഷൻ കഴിഞ്ഞിട്ടുണ്ട്. ഇനി സ്പെഷ്യലായിട്ടുള്ള രണ്ട് മൂന്ന് മേശപ്പൂത്തിരി കത്തുന്ന കാഴ്ചകളും കൂടെ ഉണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടാകും എന്ന് ഞാൻ കരുതുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. അതുപോലെ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഇതുമായി ബന്ധപ്പെട്ട വിശദമായ കാഴ്ചകൾ, മൂന്നാം ദിവസത്തെ നേർച്ചയുടെ വിശദമായ കാഴ്ചകളുമായിട്ട് തൊട്ടടുത്ത സമയങ്ങളിൽ അടുത്ത വീഡിയോയിലൂടെ ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കും എന്നും കൂടി ഓർമ്മപ്പെടുത്തുന്നു. അതുപോലെ തന്നെ നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായ നിർദ്ദേശങ്ങൾ അറിയിക്കണം എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് thanks for watching. Jai Hind.